കൂറ്റനാട് പെരിങ്ങോട് പൂമുള്ളി അനുസ്മരണം ആറാം തമ്പുരാൻ സ്മാരക വൈദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നടന്നു. അഷ്ടവൈദ്യൻ പി ടി എൻ വാസുദേവൻ മൂസ് നീലകണ്ഠൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ വി ആനന്ദ് മോഹൻ, തൈക്കാട്ട് ദിവാകരൻ മൂസ് എന്നിവരെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. പെരിങ്ങോട് പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ ഇരുപത്തിയെട്ടാമത് അനുസ്മരണ സമ്മേളനമാണ് പൂമുള്ളി മനയിൽ നടന്നത്. അഷ്ടവൈദ്യൻ പി ടി എൻ വാസുദേവൻ മൂസ് നീലകണ്ഠൻ നമ്പൂതിരിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്കിൽ ഭദ്രദീപം തെളിയിച്ച് തുടർന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവർ ചേർന്ന് അലോപ്പതി രംഗത്തെ സേവന മികവിന് ഡോക്ടർ വി ആനന്ദ് മോഹൻ, ആയുർവേദ രംഗത്തെ സമർപ്പണത്തിന് അഷ്ടവൈദ്യൻ തൈക്കാട്ട് ദിവാകരൻ മൂസ് എന്നിവർക്ക് വൈദ്യശ്രേഷ്ഠ പുരസ്കാരം നൽകി. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. എഴുത്തുകാരനും നടനുമായ വി കെ ശ്രീരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ വി എം ഡി നമ്പൂതിരി രചിച്ച മഹാഭാരത കഥകൾ കുട്ടികൾക്കെന്ന പുസ്തകം കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പ്രകാശനം ചെയ്തു. ഡോക്ടർ അപർണ, ഡോക്ടർ ആരതി, പഞ്ചായത്ത് അംഗങ്ങളായ വിനീത, ഷീബ, സലീം എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആറിന് സംഗീത സമന്വയം വിരുന്നുമുണ്ടായി. ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി എം നീലകണ്ഠൻ, ടി രാജീവ്, രതീഷ്, ദുർഗാദാസ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. N C V news, Thrithala.